സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ അപ്രതീക്ഷിത വർധനവ്. ഇസ്രായേൽ ഇറാൻ യുദ്ധ ഭീഷണി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ രാജ്യാന്തര വില ഉയർന്നു നിൽക്കുകയാണ്. ഇതാണ് കേരളത്തിലെ സ്വർണ്ണവിലയിലും പ്രതിഫലിക്കുന്നത്. സ്വർണ്ണവില ഈ വർഷം അവസാനത്തോടെ പുതിയ റെക്കോർഡിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഡിസംബറോടെ സ്വർണം ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത് മുതൽ എണ്ണായിരം രൂപ വരെ എത്തുമെന്നാണ് അനലിസ്റ്റുകളുടെ പ്രതീക്ഷ.
ഇഷ
ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് സ്വർണ്ണവിലയിൽ ഈ വർഷം മുപ്പത് ശതമാനത്തോളം വർധന. സ്വർണം വിറ്റുപോയവരുടെയും വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുടെയും ചങ്ക് പിടയുന്ന വില.
ഉണ്ടായിട്ടുണ്ട്. സം
സംസ്ഥാനത്ത് ഇന്ന് ഉയർന്നു കയറിയ സ്വർണ്ണ വിലയൊന്നറിയാം. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വാർത്തകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്ന്
ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപതും പവന് അമ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപതുമാണ്.
ഇതോടെ
ഇതോടെ കസ്റ്റമർ ഒരു പവൻ സ്വർണം വാങ്ങാൻ ജ്വല്ലറിയിൽ നൽകേണ്ട വില അറുപത്തി മൂവായിരത്തിനടുത്ത്.
സം.
സമ്പാദ്യശീലത്തിലെ മികച്ച മാർഗമായി മാറിയിരിക്കുകയാണ് സ്വർണ്ണ നിക്ഷേപം. സ്വർണം വാങ്ങി മാത്രമല്ല, സ്വർണ്ണ നിക്ഷേപത്തിലൂടെയും മികച്ച നേട്ടമുണ്ടാക്കാൻ സാധിക്കും.